കുട്ടികൾക്ക് വൈവിധ്യമാർന്ന ഉച്ചഭക്ഷണവുമായി കുനിശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂൾ. 5 ദിവസത്തെ ഭക്ഷണമാണ് മെനുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
എൽപി, യുപി സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും രാവിലെയുള്ള ഭക്ഷണം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം ഏതാണ്ട് 3 വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഈ അധ്യയന വർഷവും പഞ്ചായത്തിലെ ഈ നാല് സ്കൂളുകളിൽ വരുന്ന ഏതാണ്ട് 560-ഓളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് രാവിലെ ഭക്ഷണം കൊടുക്കാൻ ആവശ്യമായിട്ട് 10 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോ ഭക്ഷണം എന്ന രൂപത്തിൽ ഇന്നിപ്പോൾ ഇവിടെ ഇഡ്ഡലിയാണ് കൊടുക്കുന്നത്, നാളെ പുട്ടായിരിക്കും, മറ്റന്നാൾ ഉപ്പുമാവായിരിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണം രാവിലെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് പഞ്ചായത്ത് ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നത്. രാവിലെ എണീറ്റ് വർക്കിനൊക്കെ പോകേണ്ട രക്ഷിതാക്കൾക്ക് കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുക നേരത്തെ എന്നുള്ളതൊരു പ്രയാസകരമാണ്. നല്ല ഭക്ഷണം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും അവരുടെ തിരക്കിനിടയിൽ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് ഇത് ചെയ്യുന്നത്.
വാർഡ് മെമ്പർ കണ്ടമുത്തൻ അധ്യക്ഷനായി. PTA president U Anitha, MPTA president Sabitha, പ്രധാനാധ്യാപിക P S Jayalakshmi, Aravindakshan, Ramadas, Manjula, Anshif എന്നിവർ പ്രസംഗിച്ചു.